വിചാരം ഓക്കെ എല്ലാവർക്കും ഹൈഡ്രാ ഫേഷ്യൽ ചെയ്താൽ ഇങ്ങനെയാണ് എന്നാ വിചാരിച്ചത്. ഇപ്പം എനിക്ക് ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം പക്ഷെ ചൊറിച്ചിലുണ്ട് ഇവിടെയൊക്കെ എനിക്ക്, പക്ഷെ നല്ല ചൊറിച്ചിലുണ്ട്. ഒരുവിധം ഇത് ചെയ്തിട്ട് മാറ്റം വരുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് വന്ന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടാണ് വന്നത്. ഇത് നാച്ചുറൽസ് കടപ്പാക്കട ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ട്.
കുറെ നാളുകൊണ്ട് അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണല്ലോ അത്.
നാച്ചുറൽസ് എന്ന് അറിയാൻ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരുകേട്ട സ്ഥാപനത്തിൽ നിന്നും ഒരിക്കലും നമുക്കൊരു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്കറിയാം.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കടപ്പാക്കട നാച്ചുറൽ എന്നൊരു സ്ഥാപനമുണ്ട്. ഒരു ബ്യൂട്ടി സലൂണാണത്. ആ സലൂണിൽ പോയി ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയ കുട്ടിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. പേര് ദിവ്യ എന്നാണ്. ദിവ്യ നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ പോസ്റ്റ് വഴിയിലൊക്കെ പോസ്റ്റിലൊക്കെ കണ്ട ഹൈഡ്രാ ഫേഷ്യൽ 1500 രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു വ്യാജ പരസ്യം കണ്ട് വിശ്വസിച്ച് അവിടെ ചെന്നതാണ്. അതുകൊണ്ട് ആ കുട്ടിയുടെ 7 ദിവസം വീടിൻ്റെ വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അത് വീട്ടിൽ കടന്നു. വീട്ടിൽ കടന്ന് വീടിൻ്റെ പുറത്തിറങ്ങിയാൽ അതിന് മുഖം മുഴുവൻ ഒക്കെ വന്ന് കൂടുമായിരുന്നു അല്ലേ? ആ അവസ്ഥയിലാക്കിയ ആ സ്ഥാപനം, നാച്ചുറൽ എന്ന സ്ഥാപനം, ഇപ്പോഴും ആ പരസ്യം ഇപ്പോഴും ഈ ദിവസവും നാട്ടിലുള്ള എല്ലാവരും കാണാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ആ പരസ്യം കണ്ട് വിശ്വസിച്ച ആൾക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അവിടെ വന്ന് അവരുടെയൊക്കെ ഒരു കുറേ ദിവസങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് ഓരോ അസുഖങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതുപോലുള്ള വ്യാജ പരസ്യങ്ങൾ കണ്ട് വിശ്വസിച്ച് ഒരിക്കലും ആരും പോയി തല വെക്കരുത്. ഈ ഹൈഡ്രാ ഫേഷ്യലൊക്കെ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ 1500 രൂപയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് അറിയാൻ പറ്റത്തില്ല. ലോ ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതുപോലുള്ള സാധനങ്ങൾ 1500 രൂപയ്ക്ക് 2000 രൂപയ്ക്കൊക്കെ ഇതൊക്കെ ചെയ്തു തരുന്നത്. അതുകൊണ്ട് അവിടെ പോയി വലയിൽ വീണ് കഴിഞ്ഞാൽ ദിവ്യയുടെ അനുഭവം ഉണ്ടാകും. ദിവ്യയുടെ മുഖമൊക്കെ ഇരിക്കുന്ന കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. എന്തായാലും ദിവ്യ ഇത് തുറന്നു പറയാനും മറ്റുള്ളവർക്ക് ഇൻഫർമേഷനും കൊടുക്കാനും ദിവ്യ കാണിച്ച മനസ്സിനെന്തായാലും നല്ലൊരു സല്യൂട്ടുണ്ട്. Thank you കേട്ടോ. കുറച്ച് പേരെങ്കിലും രക്ഷപ്പെടുമല്ലോ.
എനിക്ക് കുറച്ച് ദിവസം മുമ്പ് ഒരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ഒരു ആഡ് കണ്ടിട്ടാണ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ ആഡ് കണ്ടിട്ട് അവരെ വിളിക്കുകയും അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ ചെന്ന് ഞാനിത് ചെയ്ത സമയത്ത് എനിക്ക് ചെയ്തപ്പോൾ തന്നെ എനിക്ക് വല്ലാതെ ഇറിറ്റേഷൻ തോന്നിയായിരുന്നു. അപ്പം പകുതി എത്തിയപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഫേസ് ഫുൾ അങ്ങ് റെഡിഷായി. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും ഭയങ്കരമായ ചൊറിച്ചിൽ ഒക്കെ ആയിരുന്നു. രാത്രി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ ആയപ്പോൾ ഈ ഭാഗം ഫുള്ള് മുഖം ഫുള്ള് കുരുക്കളായി. അതിനകത്ത് ഒരു മഞ്ഞ കളറിൽ ഇങ്ങനെ പിമ്പിൾസ് വരുമ്പോൾ ഉള്ള അതുപോലായിരുന്നു. അതും മുഖമൊന്നും വെള്ളം കഴുകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൈ തൊടാൻ പോലും വയ്യായിരുന്നു, ഫേസ് ഫുള്ള്. അങ്ങനെ ഞാൻ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ട് ഇപ്പം
ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുന്നത് നേരത്തെ ചെയ്തിട്ടുണ്ടോ?
ഞാൻ നേരത്തെ ചെയ്തിട്ടില്ല. അപ്പം എനിക്കിത് എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഈ ഒരു ആഡ് കണ്ടിട്ട് ആദ്യം ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് ചോദിക്കുന്നത് എന്താണ് ഹൈഡ്രാ ഫേഷ്യൽ, എന്താണ് ഇത് ചെയ്താലുള്ള യൂസ് എന്താണെന്നാണ് ഞാൻ ആദ്യം ഇവരെ വിളിച്ചിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കണ്ട ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1500 രൂപയ്ക്കാണ് ഇങ്ങനെ ഹൈഡ്രാ ഫേഷ്യൽ എന്ന് കണ്ടപ്പോഴാണ് ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചെയ്ത് ഞാനത് നോക്കി പെട്ടെന്ന് വിളിച്ചത്, അവരെ കോൾ ചെയ്തത്. അപ്പോൾ വിളിച്ച സമയത്ത് അപ്പോൾ അവരതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അത്യാവശ്യം ഗ്ലോ ആവും, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ചുകൂടെ ബെറ്റർ ആവുമെന്ന് പറഞ്ഞു. ഇത് ചെയ്തിട്ട് മാറ്റം വരുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് വന്ന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടാണ് വന്നത്.
എങ്ങനെയായിരുന്നു അവിടെ ചെന്നത്?
സാറ്റർഡേ ഞാൻ വീട്ടിൽ പോയ സമയത്ത് അവിടെ ഒരു ആട് ഇങ്ങനെ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ചേട്ടനാണ് ഇങ്ങനെ എന്നെ അടുത്ത് കാണിച്ചത് ഇങ്ങനെ ഒരു ആടിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ സമയത്ത് തന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. അവരെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഇതെന്താണെന്നും ഇതെങ്ങനെയാണെന്നും ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നു. അപ്പോൾ പറഞ്ഞു 1500 ആണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്തു. അങ്ങനെയാണ് ഞാൻ അവിടെ ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് അത് നടന്നില്ല, അവിടെ തിരക്കാണ്, സ്റ്റാഫുകളില്ലായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരികയും അടുത്ത ദിവസം വീണ്ടും ഇത് ചെയ്യാനായിട്ട് വീണ്ടും അവിടെ പോവുകയാണ് ചെയ്തത്. അങ്ങനെ അടുത്ത ദിവസം പോയി ചെന്ന സമയത്ത് അവരെൻ്റെ അടുത്ത് പറയുന്നത് ഇത് ഓഫറിൽ വരുന്നത് അത്ര ക്വാളിറ്റി ഒന്നും ഇല്ലയെന്ന് അവരുടെ തന്നെ വായിൽ നിന്ന് വീണായിരുന്നു.
ഓഫർ ഇല്ലാതെ എത്ര രൂപയാണെന്ന് ചോദിച്ചു.
5000 പ്ലസ് പറഞ്ഞത്. അപ്പം അതായിരിക്കും ബെറ്റർ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ ഓഫർ കണ്ടിട്ടാണല്ലോ നമ്മൾ വന്നത്, അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഇവിടം വരെ വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ജസ്റ്റ് എനിക്കൊരു കൺഫ്യൂഷൻ വന്നു, എന്താണ് ഇവർ പറയുന്നതെന്ന്. പിന്നെ ഇവർ പറഞ്ഞു, പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് ഇങ്ങനെ വന്നതിന് ശേഷം ആണ് ഞാൻ അറിയാൻ കഴിഞ്ഞത് ഇവർ ഓഫറിന് കൊടുക്കുന്ന സാധനങ്ങൾ, അതിനകത്ത് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്ട്സ് ആണ് അവർ യൂസ് ചെയ്യുന്നതെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അവിടെ തന്നെ ഇത് ചെയ്തിട്ട് എന്നെ പോലെ തന്നെ സെയിം ഇഷ്യൂ ഉണ്ടായ ഒരു കുട്ടിയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അവർക്കും ഇതുപോലെ ഇഷ്യൂ. അപ്പോൾ അവർക്ക് അന്ന് അവരിത് പ്രതികരിച്ചില്ല. അപ്പോൾ എൻ്റെ ഇത് കണ്ട സമയത്ത് അവരിങ്ങനെ ഈ വീഡിയോ കണ്ടിട്ടാണ് അവരെൻ്റെ അടുത്ത് വിളിച്ചത്. ഇവർക്കും സെയിം ഇഷ്യൂ ആയിരുന്നു. ഇപ്പോഴും അവർക്ക് മാറ്റം വന്നിട്ടില്ല. എന്നോട് ചോദിച്ചു എവിടെയാണ് കാണിച്ചത്, ഇമ്പ്രൂവ് ആവോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഭയങ്കര ഇതോടുകൂടിയാണ്, ആർക്കും ഇത് അറിയത്തില്ല. ഞാനിതെന്താണേലും പ്രതികരിച്ചു. ഇത് നാച്ചുറൽസ് കടപ്പാക്കട ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ട്.
കുറെ നാളുകൊണ്ട് അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണല്ലോ അത്.
നാച്ചുറൽസ് എന്ന് അറിയാൻ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരുകേട്ട സ്ഥാപനത്തിൽ നിന്നും ഒരിക്കലും നമുക്കൊരു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്കറിയാം, അവർ നമ്മൾ കോൺടാക്ട് ചെയ്ത സമയത്ത് അവർ പറയുന്നത് എനിക്ക് അലർജിയാണെന്നാണ്. അപ്പോൾ നമ്മളൊരു മെഡിസിൻ എടുത്താൽ പോലും അത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കും, അപ്പം
നമ്മൾ പലപ്പോഴും നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യാൻ നേരത്ത് അവർ പറയാറില്ല അലർജി ഉണ്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നില്ലേ?
അലർജി ഉണ്ടോ എന്ന് നോക്കും. അതിൻ്റെ ഒരു ജസ്റ്റ് അതെ അത് ജസ്റ്റ് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കും.
അങ്ങനെ വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യത്തില്ലേ?
അതിന് ശേഷമായിരിക്കും നമുക്കത് അവർ ഫേസിലായിരിക്കും, ഫേഷ്യൽ ചെയ്യുമ്പോൾ പോലും അപ്ലൈ ചെയ്തിട്ടായിരിക്കും അവർ ചെയ്ത് നോക്കുന്നത്.
ചെയ്യുന്നത്
ഇതിവിടെ അതും ഉണ്ടായിട്ടില്ല. അത്രയും എനിക്ക് റിക്കവർ ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് ഞാൻ മെഡിസിൻ കഴിക്കുന്നുണ്ട്, ഡോക്ടർ പറയുന്നത് പോലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകണം. ഫേഷ്യൽ ചെയ്തതിന് ശേഷം ദിവ്യക്കുണ്ടായ മാറ്റം എന്തായിരുന്നു?
ചെയ്തതിന് ശേഷം എന്ന് വെച്ചാൽ മുഖം ഭയങ്കര റെഡിഷായി. അപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്ന സമയത്ത് മുഖം ഇങ്ങനെ റെഡിഷ് ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല.
അപ്പോൾ എൻ്റെ വിചാരം ഓക്കെ എല്ലാവർക്കും hydra facial ചെയ്താൽ ഇങ്ങനെയാണ് എന്നാ വിചാരിച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ ചെല്ലുമ്പോഴിങ്ങനെ വരുമ്പോൾ ഐസ് ക്യൂബ്സ് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവർക്കും ഒരു മുഖം കണ്ടിട്ടൊരു പേടി പോലെ, എന്താ ഈ മുഖം ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞ അമ്മയോട് ഞാൻ പറഞ്ഞ അമ്മ ഇതിങ്ങനെ ഐസ് ക്യൂബ്സ് വെച്ചാൽ മതിയെന്ന്. രാത്രി ആയപ്പം ഇതങ്ങ് കൂടുവാ, അപ്പോഴും ഞാൻ ഐസ് ക്യൂബ്സ് വെക്കുവാ. രാവിലെ ആയപ്പോഴത്തേക്കും മുഖം ഒന്ന് കാണണം, വല്ലാത്തൊരു രീതിയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് മൊത്തവും പിമ്പിൾസ് പോലെ ഫുള്ള് അങ്ങ് കുരുക്കളായി, ഫുള്ള് കുരുക്കളായി. ഈ മുഖത്ത് തൊടാൻ പറ്റുന്നില്ല. മുഖത്ത് തൊടുന്ന സമയത്ത് വേദന എടുക്കുക. വേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുക്കൾ ഇങ്ങനെ ഇങ്ങനെ കുരു പോലെ പെട്ടെന്നാണത്, മുഖത്ത് എങ്ങും തൊടാൻ പറ്റുന്നില്ല. ഇപ്പം എനിക്ക് ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം പക്ഷെ ചൊറിച്ചിലുണ്ട് ഇവിടെയൊക്കെ എനിക്ക്, പക്ഷെ നല്ല ചൊറിച്ചിലുണ്ട്. ഒരുവിധം ബെറ്ററായി വരുവാണ്. ഇത് സംഭവിച്ചിട്ട് ഞാൻ 2 ദിവസത്തിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ, ഇപ്പം എല്ലാവരും കാണുന്ന ആ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ അതിന് മുമ്പത്തെ എൻ്റെ ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു കണ്ടീഷനിലായിരുന്നു. അതിൻ്റെ ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം അതുവരെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അവർക്ക് നമ്മൾ ആ പാർലറിനുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ പോലും അവിടെ നിന്നുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് റെസ്പോൺസ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കാരണം അവരുടെ മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്തോ അലർജിയാണ് എന്നുള്ള രീതിയിലാണ് ഇട്ടത്. അപ്പോഴും എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ ഇത്.
നേരത്തെ ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ടായിരുന്നു?
ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഇതുവരെ ഒരു അലർജി ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ അതൊരു അലർജി ചെയ്തിട്ടില്ല?
അപ്പോൾ അങ്ങനെ അവരുടെ ഭാഗത്തുനിന്ന് ആ ഒരു ഇതും കൂടെ വന്ന് ഞാൻ അത് കഴിഞ്ഞിട്ട് 2 ദിവസത്തിന് ശേഷമാണ് ആ ഒരു വീഡിയോ, അതിനകത്ത് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഞാൻ അത് ചെയ്തത്. കാരണം എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല, എനിക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇത്രയൊക്കെ ബെറ്റർ ആകുമെന്ന് പോലും ഞാൻ അന്ന് ഇപ്പോൾ ഒരാഴ്ച ആവുകയാണ് ഇന്ന്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം എപ്പോഴും ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ, അത് മുഖമാണ്, അതെനിക്ക് മുഖത്തൊന്ന് തൊടാൻ പോലും പറ്റുന്നില്ല. ഈ കുരുക്കൾ ഇങ്ങനെ നിന്ന് പഴുത്ത് അത് ഞാൻ പൊട്ടിച്ച് ഫുൾ എൻ്റെ മുഖത്തെ കുരുക്കൾ ഞാൻ പൊട്ടിച്ച്, എനിക്കറിയത്തില്ല അങ്ങനെ ചെയ്യാവോന്ന്. എന്നിട്ട് പൊട്ടിക്കുമ്പോൾ വീണ്ടും കുറച്ച് അടുത്ത ദിവസം ആയപ്പം വീണ്ടും അതുപോലെ ഫേസ് ഫുള്ളായി. ഞാനിതിപ്പം ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഡ് ഇപ്പോഴും പോകുന്നുണ്ട്. ഇതിനകത്ത് ഇവർ ലോ ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് തന്നെ വീണ്ടും പോയിട്ട് ഒരുപാട് പേര് വീണ്ടും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അനുഭവം വേറൊരാൾക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെതിരെ പ്രതികരിക്കുന്നത്.